ഇത് നമ്മൾ ചോദിക്കുന്നത് ഏഴ് ലക്ഷത്തി എൺപത്തയ്യായിരം.
ഏഴ് എൺപത്തഞ്ച്. പ്രൈസ് നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണല്ലേ?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം.
മൂന്ന് അറുപത്. നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിൾ. അത് വി എക്സ് I ആട്ടോ ഓപ്ഷൻ വരുന്നത്, എൽ എക്സ് I അല്ല, വി എക്സ് I ആണ്.
വി എക്സ് I അല്ലേ? ഓക്കെ. മോഡൽ ഏതായിരുന്നു? രണ്ടായിരത്തി ഇരുപത് അല്ലേ?
രണ്ടായിരത്തി ഇരുപത്.
പിന്നെ നാല് ടയർ പുത്തൻ ടയർ.
പുതിയ ടയർ. പത്തൊമ്പതിനായിരം കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയിരിക്കുന്നത്.
ആ ഓടിയിട്ടുള്ളൂ.
ആ,
ഇതിൽ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ആ ആ
ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം നിലവിൽ വണ്ടിക്ക് അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ഇപ്പം കമ്പനി വാറണ്ടി ഉണ്ട് മാരുതിൻ്റെ.
വാറണ്ടി ഉണ്ട്. ശരി, റീപ്ലേസ് ഒന്നുമില്ലാത്ത ലോ കിലോമീറ്റർ വണ്ടി.
ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം.
അതായത് നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ന്യൂ ഷേപ്പാണ്, പതിനെട്ടാണ് മോഡൽ. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ചോദിക്കുന്നത്.
ആറ് തൊണ്ണൂറ്, പതിനെട്ട് വണ്ടി അല്ലേ?
ആറ് തൊണ്ണൂറ്, പതിനെട്ട് വണ്ടി. ആർ എക്സ് എസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ആർ എക്സ് എസ് ആണ്.
ആ, ഓപ്ഷൻ വരുന്നത് ഡീസൽ തന്നെയാണ് വരുന്നത്.
പിന്നെ ഇത് ഡീസൽ തന്നെയാ. ഇതിനകത്തുണ്ട്, ഇതിനകത്തൊരു പ്രൊജക്ടർ എക്സ്ട്രാ വരും കേട്ടോ.
ആ, ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ട് മുപ്പത്തഞ്ച്.
രണ്ടേ മുപ്പത്തഞ്ച് അല്ലേ? നമ്മുടെ ചാനലിൽ ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കാറുള്ളത് ശരിക്കും വിലക്കുറവ് എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ പോലും വണ്ടിയുടെ ക്വാളിറ്റി എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് ഒരാൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ എടുക്കുന്ന ഒരാൾക്ക് പിന്നീട് പണി കിട്ടില്ല. അത് മാത്രമല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കാനും പറ്റും. ചിലപ്പോൾ നമ്മൾ കുറച്ച് വിലക്കുറവ് മാത്രം ഫോക്കസ് ചെയ്ത് വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ പലപ്പോഴും വണ്ടിക്ക് ക്വാളിറ്റി ഇല്ലാണ്ടാവുകയും അതുപോലെ തന്നെ കംപ്ലൈൻറ്റ് വരികയും അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ വില കുറച്ച് ക്വാളിറ്റിയുള്ള വണ്ടികൾ അത് വേറെ കിട്ടുന്നുമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നതെല്ലാം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. പിന്നെ വണ്ടി ഇവിടെ നിന്ന് പറഞ്ഞാൽ എടുത്തുകൊണ്ട് പോയാൽ നിങ്ങളാരും വർക്ക്ഷോപ്പിൽ കയറി ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതായത് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെ കൊടുവള്ളി, സൗത്ത് കൊടുവള്ളി സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഓട്ടോ വെഞ്ചറിലാണ്. ഓട്ടോ വെഞ്ചറിൻ്റെ എല്ലാ മാസവും നമ്മൾ വീഡിയോ രണ്ടെണ്ണം വെച്ച് വരാറുണ്ട്. ഇവിടെ കൊടുവള്ളിയും അതുപോലെ തന്നെ പാവങ്ങാടും ഉള്ളത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. മാക്സിമം വില കുറച്ച് കാണിച്ചു തരാം, മാക്സിമം ലോണും കയറുന്ന വണ്ടികളാണ്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. കിടിലൻ വണ്ടികൾ വേണ്ടവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അത് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോയാലോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഓട്ടോ വെഞ്ചറിൽ ഇന്ന് നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ ഗോകുൽ ബ്രോ ആണ്. ഗോകുൽ ബ്രോ, എന്താ സ്ഥിതി മൊത്തത്തിൽ വണ്ടികളുടെ അവസ്ഥ എന്താ?
നല്ല വണ്ടികൾ, ഒരുപാട് വണ്ടികൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട് അപ്പോൾ.
അതായത് നമ്മൾ എപ്പോഴും കാണിക്കാറുണ്ടല്ലോ സെഗ്മെന്റ് വൈസിൽ അല്ലേ?
ആ ആ അതെ അതെ, ചെറിയ വണ്ടി.
അതായത് കുറച്ച് വലിയ വണ്ടികളും ചെറിയ വണ്ടികളും കുറച്ച് ലോ ബഡ്ജറ്റും എല്ലാം ഉണ്ടാവുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വണ്ടികൾ എന്ന് പറയുമ്പോൾ അത്യാവശ്യം ലേശം വിലയുള്ള വണ്ടികളാണല്ലേ? പത്ത് ലോ ബഡ്ജറ്റ് അല്ല, ഒരു മിഡ് റേഞ്ച് വണ്ടികൾ.
അതെ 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 മിഡ് റേഞ്ച് വണ്ടികൾ മാക്സിമം വില കുറച്ച് കൊടുക്കും.
മാക്സിമം വില കുറച്ച് കൊടുക്കുമോ? വാറണ്ടി ഒക്കെ ചെയ്യുന്നില്ല നമ്മളിപ്പോഴും?
ആ, വാറണ്ടി ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള വണ്ടികൾക്ക് നമ്മൾ വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി ഒക്കെ ഉണ്ടല്ലേ? വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും എന്താ നോക്കിക്കോളൂ. ഇവിടെ കുറച്ചധികം നല്ല ക്വാളിറ്റിയുള്ള ഡീസലും പെട്രോളും ഓട്ടോമാറ്റിക് മാനുവലും എല്ലാം ഉണ്ട്. നമുക്ക് തുടങ്ങിയാൽ ഇതൊന്നും തുടങ്ങാം അല്ലേ?
അതെ അതെ.
എസ്ക്രോസ് ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് ഡീസലാണ്.
ആ പതിനാറ് ഡീസൽ അല്ലേ?
ആ, സീറ്റയാണ് വേരിയൻ്റ് വരുന്നത്.
വേരിയൻ്റ് ഏതാ ബ്രോ? ആ
എഴുപത്തൊന്നായിരം കിലോമീറ്ററാണ് ഓടിയത്.
ആ
നമ്മൾ ചോദിക്കുന്ന വില എന്ന് വെച്ചാൽ ആറേ മുക്കാലാണ്, ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം.
നല്ല നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
നീറ്റ് വണ്ടിയാണ്.
അതായത് സീറ്റ എന്ന് പറയുമ്പോൾ അന്നിറങ്ങിയാൽ ആൽഫയുടെ തൊട്ട് താഴെ വരും, എല്ലാവിധ ഫീച്ചേഴ്സും വരും അല്ലേ?
ആ, അതെ അതെ അതെ.
എന്തെങ്കിലും വേറെ തട്ടുമുട്ട ആക്സിഡൻറ്റ്?
ഇല്ല, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
പതിനാറ് സീറ്റ് എന്ന് പറഞ്ഞ കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ.
എഴുപത്തി ഒന്നായിരം കിലോമീറ്റർ.
ജെനുവിനാണോ?
ജെന്യൂൻ കിലോമീറ്ററാണ്.
ഹിസ്റ്ററി കിട്ടും.
ഹിസ്റ്ററി കിട്ടും.
അടിപൊളി. അപ്പോൾ എന്തായാലും ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ അല്ലേ?
എഴുപത്തയ്യായിരം ചോദിക്കുന്നത്.
റേറ്റ് കുറേ ഉണ്ടാവൂലേ?
റേറ്റ് ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്താം.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. ആ, പഴയ ഷേപ്പുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ഇതാ എക്സൽ ആണെങ്കിലോ?
ഇത് എക്സ് എൽ സിക്സ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
പത്തൊമ്പതാണ്.
ആ അതെ, ഇരുപത് അതെ ഇരുപത് പെട്രോളാണോ വരുന്നത്.
ഈ സാധനം ഇറങ്ങിയാലേ ഫസ്റ്റ് വണ്ടി അല്ലേ? പെട്രോൾ അല്ലേ ഇത്? ആ
ഇരുപത്തിരണ്ടായിരം കിലോമീറ്ററാണ് ഓടിയത്.
ആ പിന്നെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
മേജറായിട്ടുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഈ ഇരുപത്തിരണ്ടായിരം ഒക്കെ കിലോമീറ്റർ ജെനുവിൻ അല്ലേ ബ്രോ?
ജെന്യൂൻ കിലോമീറ്ററാ, ജെന്യൂൻ കിലോമീറ്ററാ. ഈ വണ്ടിക്ക് നമ്മൾ വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കിലോമീറ്റർ അല്ലേ? ഇതും സീറ്റേ അല്ലേ?
ആ സീറ്റ് ഓപ്ഷൻ വരുന്നത്
ഇതിനകത്തും അലോയ് വീലും ഒരുവിധം എല്ലാവിധ സാധനങ്ങളും വരും.
ഓപ്ഷൻസും വരുന്നുണ്ട്.
പിന്നെ സെവൻ സീറ്റർ ആണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ എർട്ടിഗയുടെ ഒരു വേറെ സെഗ്മെന്റ് എന്ന് വേണേൽ പറയാം അല്ലേ?
ആ അതെ, വേറെ തന്നെ സെഗ്മെന്റ് തന്നെ പറയുന്നത്.
കുറച്ചുകൂടി നല്ല ലുക്കാണ് കേട്ടോ സാധനം.
അതെ, ഇത് നമ്മൾ ചോദിക്കുന്ന വില
പെട്രോളിൽ അല്ല, ഒരു മിനിറ്റ്, പെട്രോളിൽ എന്ത് എന്ത് മൈലേജ് കിട്ടും ബ്രോ?
മൈലേജ് നമുക്കിത് ഹൈബ്രിഡാണ് വരുന്നത്, സ്മാർട്ട് ഹൈബ്രിഡാണ് വരുന്നത്.
ആ ഒരു പതിനഞ്ചിനൊക്കെ മേലെ കിട്ടുമോ?
ആ ഒരു പതിനാല് പതിനഞ്ച് റേഞ്ചൊക്കെ കിട്ടുന്നുണ്ട്. ആ
കിട്ടുന്നുണ്ട് അല്ലേ? എന്തൊക്കെ പറയാൻ സെവൻ സീറ്റർ ആണല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എന്താ വില?
ഇത് നമ്മൾ ചോദിക്കുന്നത് എട്ട് ലക്ഷത്തി അൻപതിനായിരം.
എട്ടര ലക്ഷം രൂപ. എനിക്കൊന്ന് ഇറങ്ങിയപ്പോൾ ഒരു പതിമൂന്നോ പതിനാലിൻ്റെ വിലയില്ലേ?
എട്ടര ലക്ഷം രൂപ. ആ ഏകദേശം ആ ഒരു എമൗണ്ട് റേറ്റ് ഉണ്ട്.
ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരുന്ന സീറ്റയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല ലുക്കുള്ള അടിപൊളി ഒരു വണ്ടിയാണ് കേട്ടോ. നിങ്ങൾ മിസ് ചെയ്യണ ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ആ, എട്ട് ലക്ഷത്തി
എട്ട് ലക്ഷത്തി അൻപതിനായിരം.
അമ്പതിനായിരം അല്ലേ?
എട്ടര.
നെഗോഷ്യബിൾ അല്ലേ?
ആ നെഗോഷ്യബിൾ, മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറും അല്ലേ? അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ ടിഗോർ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ ടാറ്റ ടിഗോർ ആണ്.
ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് എന്തെങ്കിലും എക്സെഡ് ഏറ്റവും ഫുള്ളിന് താഴെ വരും അല്ലേ?
ആ ഓപ്ഷൻ വരുന്നത് എക്സെഡ് ആണ് വരുന്നത്. എക്സെഡ് ഫുള്ളിന് താഴെ ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരും.
കിലോമീറ്ററോ?
കിലോമീറ്റർ നാൽപ്പത്തേഴായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
വലിയ കുഴപ്പമൊന്നുമില്ല, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
ഇല്ല, നീറ്റാണ്ടി
പെട്രോളാണ്, എന്തായാലും മോശമൊന്നുമില്ല.
പെട്രോൾ.
ബട്ടൺ ഒന്നും ഉണ്ടാവില്ല. ബാക്കിയുള്ള സംഭവം ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട് അല്ലേ?
ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ, അടിപൊളി. ഇതെന്താ വില നമുക്ക്?
ഇത് നാല് എൺപത്തഞ്ച്.
നാല് എൺപത്തഞ്ച്, രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
പത്തൊമ്പത് സോറി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ.
ആ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. ഓക്കെ, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് എക്സഡ് ആണ്. പിന്നെ അത്യാവശ്യം ന്യൂ ഷേപ്പിൽ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ് കേട്ടോ. എല്ലാവിധ ഫീച്ചേഴ്സും വരും. ലോ ബഡ്ജറ്റിൽ എടുക്കാൻ വേണ്ടി മോഡൽ കൂടിയ വണ്ടി അല്ലേ?
ആ എടുക്കുന്നുണ്ട്.
അടുത്തത് കിയ സെൽറ്റോസ് ആണ്. സെൽറ്റോസ് നല്ല കിഡിലിനൊരു സാധനമാണല്ലോ. ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ആ Petrol automatic D C T അല്ലേ?
I V T I V T I V T വരിക.
I V T ആ? ഓ, I V T ആണ് കേട്ടോ.
ആ അതെ.
അത്യാവശ്യം മോശമില്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റും. നല്ല അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഇപ്പോൾ നിലവിൽ ഓടിയിരിക്കുന്നത്.
നല്ല മുപ്പത്തി മൂന്ന് ഓടിയിട്ടുള്ളൂ.
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ.
ഓക്കെ, എന്തായാലും ഇരുപത്തിരണ്ട് മോഡലാണ്. പിന്നെ നല്ലൊരു വൃത്തിയുള്ളൊരു കളർ ഓടാ.
അതെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഒരു കളറ്. നല്ല സ്റ്റാൻഡേർഡ് കളറല്ലേ?
ഓപ്ഷൻ വരുന്നത് എച്ച് ടി എക്സ് ആണ്.
ഏതാ?
H T X.
H D X അല്ലേ? ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും സൺറൂഫ് ഉൾപ്പെടെ അല്ലേ?
ആ സൺറൂഫ് വരുന്നത്.
എന്ത് വിലയുണ്ട് ബ്രോ?
ഇത് നമ്മൾ ചോദിക്കുന്നത് പതിനാല് തൊണ്ണൂറ്.
പതിനാല് തൊണ്ണൂറ്. ഓക്കെ, എന്നാലും ഇരുപത്തിരണ്ട് model, low kilometre, petrol automatic ആണ്. അതും എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നത്, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി. ഓൾമോസ്റ്റ് ഒരു പതിമൂന്നൊക്കെ ലോണും കയറില്ലേ?
ആ കയറുന്ന ഓ അതെ അതെ
സുഖമായിട്ട് കയറും അല്ലേ? പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ലേ? ഈ കാണിച്ച വണ്ടികളൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം നിങ്ങൾക്ക് ലോൺ കിട്ടും. നിങ്ങൾ വരിക, വന്നിട്ട് സംസാരിക്കുക. ബ്രോ നമ്പർ വെക്കേണ്ടി ഇവർ വിളിക്കുമ്പോൾ മാക്സിമം ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണേ.
തീർച്ചയായിട്ടും.
ബ്രോ അടുത്തായിട്ട് ഒരു ചെറിയ വണ്ടി ചെറിയ വിലയ്ക്ക് അല്ലേ?
അതെ.
അത്യാവശ്യം മോഡൽ കൂടിയ നല്ല ക്വാളിറ്റി ഉള്ളൊരു ക്വിഡ് കാണിച്ചു തരാം. ക്വിഡ് ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ആർ എക്സ് ടി ഓപ്ഷണലാണ്.
പത്തൊമ്പത് ആർ എക്സ് ടി ഓപ്ഷൻ അന്നിറങ്ങിയാൽ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
ഏറ്റവും ടോപ്പിൻ്റെ.
ഇത് കിലോമീറ്ററോ?
അൻപത്തയ്യായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
അമ്പത്തി അഞ്ചാ?
അൻപത്തഞ്ച്.
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
എൻ്റെ ഇന്റീരിയർ ഫോട്ടോസ് ഒന്ന് അയച്ചു കൊടുക്കണേ ബ്രോ, ഡോർ തുറക്കാൻ പറ്റില്ല.
ആ, വെച്ചെടുക്കാം. ഇതും നമ്മുടെ വൺ ഇയർ വാറണ്ടിയിൽ പെടുന്നതാണ്, ഒരു വർഷത്തെ വാറണ്ടിയിൽ.
ആ വണ്ടി വാറണ്ടി പെടും അല്ലേ?
ആ, ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലാത്ത ലോ കിലോമീറ്റർ വണ്ടി. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം.
മൂന്ന് എഴുപത്, രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പത് മോഡൽ ആർ എക്സ് ടി ഓപ്ഷൻ.
Negotiable ആവൂലേ ബ്രോ?
ആ, കുറച്ച് കൊടുക്കാം.
പ്രൈസ് കുറയൂലേ? ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ, നിങ്ങൾക്ക് മാക്സിമം ലോണും ചെയ്ത് തരും. അതുപോലെ തന്നെ റെനോൾട്ട് ഡസ്റ്റർ
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണിത്.
രണ്ടായിരത്തി പതിനെട്ട് ഡസ്റ്റർ അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് ഡസ്റ്റർ എയ്റ്റി ഫൈവ് ആണ് വരുന്നത്.
എയ്റ്റി ഫൈവ് ആണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്തിനാലായിരം കിലോമീറ്റർ ഓടി. ആർ എക്സ് എസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ആർ എക്സ് എസ് അല്ലേ?
ആ
അത് ഒരു ഏറ്റവും ടോപ്പിൻ്റെ തൊട്ട് താഴെ വരും.
അതെ അതെ, ഫീച്ചേഴ്സ് ഉണ്ടാവും.
ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും കേട്ടോ, മോശമൊന്നുമില്ല. വണ്ടി ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ അത്യാവശ്യം വൃത്തിയുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഡസ്റ്റർ ഇറങ്ങിയ കാലം മുതൽ ഈ ഒരു കളർ ഐക്കോണിക് കളറാണ് അല്ലേ?
അതെ,
ഈ ഒരു കളർ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നെ ഈ ഡസ്റ്ററാന്ന് വേണമെങ്കിൽ പറയാം.
ഡസ്റ്റർ. അതെ,
എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ന്യൂ ഷേപ്പാണ്, പതിനെട്ടാണ് മോഡൽ. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ചോദിക്കുന്നത്.
ആറ് തൊണ്ണൂറ്, പതിനെട്ട് വണ്ടി അല്ലേ?
ആറ് തൊണ്ണൂറ്, പതിനെട്ട് വണ്ടി.
വേറെ അപാകതയൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, അപാകതകളൊന്നുമില്ല, നല്ല വണ്ടി.
ഇതൊരു ഒരു ആറ് ആറേകാലൊക്കെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
ലോണും ചെയ്യാൻ പറ്റും.
ചെയ്യാം അല്ലേ? ബാക്കി നിങ്ങൾ വന്നിട്ട് നോക്കിക്കോളൂ. അതേ സാധനത്തിന് എന്താ പറഞ്ഞു ഇവിടെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷൻ ഡസ്റ്റർ ആർ എക്സ് എസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ആർ എക്സ് എസ് ആണ്.
ആ, ഓപ്ഷൻ വരുന്നത് ഡീസൽ തന്നെയാണ് വരുന്നത്.
പിന്നെ ഇത് ഡീസൽ തന്നെയാ. ഇതിനകത്തുണ്ട്, ഇതിനകത്തൊരു പ്രൊജക്ടർ എക്സ്ട്രാ വരും കേട്ടോ.
ആ,
അതുപോലെ തന്നെ നല്ല അടിപൊളി നാല് പുത്തൻ ടയർ കിടപ്പുണ്ട്.
ഇതുവരെയുള്ള സർവീസ് മൊത്തം കമ്പനിയിൽ നിന്നാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിട്ടുള്ളത് അല്ലേ? കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ എൺപത്തേഴായിരം കിലോമീറ്റർ.
എയ്റ്റി ഫൈവ് തന്നെയല്ലേ ഇത്?
എയ്റ്റി ആ എയ്റ്റി ഫൈവ് വരുന്നത്.
എയ്റ്റി ഫൈവ്. നല്ല അടിപൊളി ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിലേക്ക് വന്നപ്പോൾ ഇതിൻ്റെ സ്റ്റിയറിംഗ് ഒക്കെ ഒരു മാറ്റം വന്നു അല്ലേ? ഇത് ആർ എസ് എസ് തന്നെയല്ലേ ഇത്?
R X S.
Okay, മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ്. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് ഏഴ് മുപ്പതാണ് ചോദിക്കുന്നത്.
ഏഴ് മുപ്പത്.
ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആവുമോ? നെഗോഷ്യബിൾ ആണല്ലേ? മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല കിടിലൻ വണ്ടി. ആരെങ്കിലും നോക്കണ്ടേ നോക്കിക്കോളൂ. ന്യൂ ഏറ്റവും പുത്തൻ ഡസ്റ്റർ വേണമെങ്കിൽ മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ പോളോ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പോളോ പെട്രോൾ ആണ്.
പന്ത്രണ്ട് പെട്രോൾ അല്ലേ? ഇത് കിലോമീറ്റർ ബ്രോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ ഓടി.
ഒന്നേ അഞ്ച് ഓടിയുണ്ട്.
ആ അതെ അതെ, പേടിക്കണ്ട, ഒന്നുമില്ല.
പെട്രോൾ ആയതുകൊണ്ട് പിന്നെ പേടിക്കണ്ട അല്ലേ? വേറെ മേജർ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
സിംഗിൾ ഓണർ ആണ് വണ്ടി വരുന്നത്.
ആ, ഇത് എനിക്ക് തോന്നുന്നു കംഫർട്ട് ലൈനാ, ട്രെൻഡാണല്ലേ?
ഇത് ട്രെൻഡ് ലൈനാണ് വരിക.
വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
വേറെ ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ട് മുപ്പത്തഞ്ച്.
രണ്ടേ മുപ്പത്തഞ്ച് അല്ലേ? ഒരു പെട്രോൾ വണ്ടിയാണ്, വില കുറഞ്ഞ പോളോ വേണമെങ്കിലും മിസ് ചെയ്യണ്ട അല്ലേ?
ആ അതെ അതെ.
അത്യാവശ്യം കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റും. അടുത്തതായിട്ട് ഫോർച്യൂണർ, ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ടൂ വീൽ ഓട്ടോമാറ്റിക് ആണ്.
പതിനഞ്ച് two wheel automatic.
ആ, Kilometre ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ആണ് ഓടിയത്.
Kilometre bro? അത് ജെനുവിനാ?
ജെന്യൂൻ കിലോമീറ്ററാണ്, സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഒന്ന് ഇരുപത്തെട്ട് ജെനുവിനാണ്, അടിപൊളിയാ അല്ലേ?
ആ, പറഞ്ഞ പോലെ തന്നെ ഇത് റീ രജിസ്ട്രേഷൻ ആണ്.
കാരണം
ആ, അങ്ങോട്ട് മാറിയതാണ്.
റീ ആയതാ അല്ലേ? ഹിസ്റ്ററി ഉണ്ടാവുമോ?
ഹിസ്റ്ററി ഉള്ളതാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്ന വണ്ടി.
അതെ അല്ലേ?
ആ,
വണ്ടി എന്തായാലും ഓവറോൾ നല്ല വൃത്തിയുണ്ട്. കെ എൽ അമ്പത്തേഴ് സ്റ്റേഷനിൽ കിടക്കുന്നതാണ്, ഓട്ടോമാറ്റിക് ആണ്, ടൂ വീലാണ്, രണ്ടായിരത്തി പതിനഞ്ചാന്ന് പറഞ്ഞു. തട്ടുമുട്ട് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഈ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇല്ല,
ഇപ്പോൾ നിലവിൽ പേപ്പർ ആയ വണ്ടി കേട്ടോ.
ആ അങ്ങോട്ട് മാറി വണ്ടി കെ എൽ അൻപത്തേഴ്.
എന്താ വില?
ഇത് നമ്മൾ ചോദിക്കുന്നത് പതിനാറ് ലക്ഷം.
പതിനാറ്.
പതിനാറ്.
നെഗോഷ്യബിൾ ആവുമോ?
ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ അതിൻ്റെ അകത്ത് വരുത്താവുന്നതാണ്.
ചെയ്ത് കൊടുക്കാം.
പിന്നെ കിലോമീറ്റർ ഒന്ന് ഇരുപത്തെട്ട് ഓടിയിട്ടേ ഉള്ളൂ.
ആ അതെ, അതാണ് ഹൈലൈറ്റ് അല്ലേ?
അതിലായിട്ട്
Low kilometer ആണെന്നുള്ളതാണ്. നിങ്ങൾ ചെക്ക് ചെയ്യുക, മാക്സിമം വണ്ടി ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. നല്ല ക്വാളിറ്റിയുള്ള കളറും കൂടിയാണ്, വൃത്തിയുണ്ട്. അതുപോലെ തന്നെ ഒരു സൈലോ കിടക്കണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ സൈലോ ആണ്.
പത്താണ്. പേപ്പർ ഉണ്ടോ?
ഈ പുതിയ പേപ്പർ എടുത്താണ്. ഇ എയ്റ്റ് ആണ് വേരിയൻറ്റ്.
എടുത്താണ്. ആ
ഇത് നമുക്ക് ഒരു ഒന്നര ലക്ഷം രൂപയെ കൊടുക്കാം.
ജി എയ്റ്റ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ ഒന്നരക്കാണ് ഫുൾ ഓപ്ഷൻ വരുന്നത്.
അലവിലും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ഒരു മോശമൊന്നുമില്ല വണ്ടി. എന്താ പറഞ്ഞാൽ ഒന്നര ലക്ഷം റുപ്യക്ക് തരുന്ന വണ്ടിയാകുമ്പോൾ അല്ലേ, ഇത്രയും ഒന്നര ഇത്രയും വലിപ്പമില്ലേ അല്ലേ?
അതെ, വലിപ്പം അതെ, സെവൻ സീറ്റർ ആണ്.
ഏഴ് സീറ്റും ഇല്ലേ? അതെ, അലവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ ബ്രോ?
നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ കുറവുണ്ട് എന്നുള്ളൊരു പ്രശ്നമുള്ളത്.
ആ
നാല് ടയർ ആവറേജ് ആണുള്ളത്.
അതെ അല്ലേ, ഒരു സെക്കൻഡ് ഹാൻഡ് ടയർ വാങ്ങിച്ചിട്ടാലും മതി.
ടയർ എന്തായാലും കാണേണ്ടി വരും.
അതെ ഓക്കെ. അപ്പോൾ എന്തായാലും ഒന്നര ലക്ഷം രൂപയ്ക്ക് സൈലോ വേണ്ടവർ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു ഐ ട്വൻറ്റിയും കൂടി കിടക്കണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് I twenty ആണ്.
ആ പതിനാല് അല്ലേ?
മാഗ്നയാണോ? ആ
ഈ ഷേപ്പിൽ ലാസ്റ്റ് വണ്ടി.
അതെ, മാഗ്നയാണ് ഓപ്ഷൻ വരുന്നത്.
ആ
അറുപതിനായിരം കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയിരിക്കുന്നത്.
പെട്രോൾ ആയിരിക്കും അല്ലേ?
ആ പെട്രോളാണ് വരുന്നത്.
ഓക്കെ, എന്തെങ്കിലും വേറെ അപാകത ഉണ്ടോ?
ഇല്ല, നിലവിൽ വണ്ടി ഫിറ്റാണ്, മെക്കാനിക്കലൊക്കെ ഓക്കെയാണ്.
ശരി, വിലയോ?
വില നമ്മൾ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം.
രണ്ട് എൺപത്.
രണ്ട് എൺപത്, പതിനാല് വണ്ടി.
പതിനാല് വണ്ടി. അത് മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം മോശമില്ലാത്തൊരു പ്രൈസ് തന്നെയാണ് രണ്ട് എൺപത്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പതിനാല് മോഡൽ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
നോക്കാം, എന്തെങ്കിലും കോൺടാക്ട് ചെയ്തോട്ടോ, നിങ്ങൾക്ക് മാക്സിമം ഫുൾ ഓൺ തന്നെ കിട്ടും. ഗൂഗിൾ ബ്രോ, നല്ല പുതിയ ഒരു കിഡിലൻ സ്വിഫ്റ്റ് കാണിച്ചു കൊടുത്താലോ?
ഓ ഓ ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ഇതിപ്പോൾ ഏതാ മോഡലൊക്കെ? ഇരുപത്തിമൂന്ന് ഓട്ടോമാറ്റിക് ആണ്. ഇത് V വി എക്സ് I അല്ലേ?
ആ വി എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്. ആ
പിന്നെ നാല് ടയർ പുത്തൻ ടയർ
പുതിയ ടയർ. പത്തൊമ്പതിനായിരം കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയിരിക്കുന്നത്.
ആ ഓടിയിട്ടുള്ളൂ.
ആ
ഇതിൽ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ ഇപ്പം നിലവിൽ വണ്ടിക്ക് അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ഇപ്പം കമ്പനി വാറണ്ടി ഉണ്ട് മാരുതിൻ്റെ.
വാറണ്ടി ഉണ്ട്. ശരി. പിന്നെ ബോഡി വൈസൊക്കെ കമ്പനിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്താണോ സ്ഥിതി അത് തന്നെ അല്ലേ?
അതെ അതെ.
ഒരു ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? പിന്നെ കിലോമീറ്റർ പത്തൊമ്പതിനായിരമല്ല പറഞ്ഞ നമ്മൾ?
പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
ഓക്കെ. ഇതിപ്പോൾ നമുക്ക് പ്രൈസ് ആണെങ്കിൽ എന്ത് വില വരും?
നമുക്ക് ഏഴ് നാൽപ്പത് വരും.
ഏഴ് നാൽപ്പത്.
നാൽപ്പത്.
അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വി എക്സ് ഐ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക്. ആ
മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. പിന്നെ വേറെ എന്തെങ്കിലും മെയിനായിട്ട് പറയേണ്ടത് കിലോമീറ്റർ വാറണ്ടി ഒക്കെയാണ് അല്ലേ?
കിലോമീറ്റർ വാറണ്ടിയാണ്.
അതെ, മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മാക്സിമം അഡ്ജസ്റ്റ്
ഈ ഒന്ന് ഏഴ് റുപ്യക്ക് സുഖമായിട്ട് ലോൺ കയറുമോ?
ഒരു ആ ആറേ മുക്കാൽ ഏഴ് എന്തായാലും കയറണ്ട.
ഏഴൊക്കെ കയറും അല്ലേ? ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ, ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ. അതുപോലെ തന്നെ അതാ നല്ല അടിപൊളി ഒരു ടിയാഗോ അല്ലേ?
ടിയാഗോ.
ടിയാഗോ ഏതാ പ്രോ മോഡൽ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ടിയാഗോ ഓട്ടോമാറ്റിക് ആണ്.
പത്തൊൻപത് ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
എക്സെഡ് ആണ് വേരിയന്റ് വരുന്നത്.
എസ് ഡി എ എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കിൽ എ എം ടി ആട്ടോ വരുന്നത്.
എക്സെഡ്
കിലോമീറ്റർ എത്ര ബ്രോ ഇതിൻ്റെ?
നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടി.
നാൽപ്പത്തേഴ് ഓടിയിട്ടുണ്ട്. എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
സെക്കൻഡ് ഓണർ ആണ് നിലവിൽ.
ആ
നമ്മൾ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ.
നാല് അറുപത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക് വണ്ടിയാണെന്ന് ആലോചിക്കണം. Low kilometre, second owner, നാല് അറുപത് അല്ലേ? വേറെ അപാകതയൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല. ഇതും നീറ്റ് വണ്ടിയാണ്.
നീറ്റ് വണ്ടി. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊന്ന് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു പഞ്ച് കിടക്കണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല് പഞ്ച് ക്രിയേറ്റീവ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
ഇരുപത്തിമൂന്ന് ക്രിയേറ്റീവ് അല്ലേ? ക്രിയേറ്റീവ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും ഫുൾ അല്ലല്ലോ, ഫുൾ ഓപ്ഷനാ, ഏറ്റവും ഫുള്ളാ അല്ലേ?
ആ, ഫുൾ ഫുൾ ഓപ്ഷനാണ്.
അടിപൊളി.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക് ആണ്.
ആ,
ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇത് ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാവിധ സാധനങ്ങളും വരും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള, എന്താ പറയുക, ഒരു ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു വണ്ടി തന്നെ പറയാം അല്ലേ? വേറെ അപാകതകൾ എന്തെങ്കിലും?
ഒന്നുമില്ല. നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയത്.
നാൽപ്പത്തൊന്ന് കോടി.
ആ ആ
ഇരുപത്തി മൂന്നില് നാൽപ്പത്തൊന്ന് പറയുമ്പോൾ അത്യാവശ്യം ഓടിച്ചിട്ടുണ്ട്.
അതെ. ഇതും ആ പെട്രോൾ.
പെട്രോൾ അല്ലേ ഇത്?
ഇതും അണ്ടർ വാറണ്ടിയിലുള്ള വണ്ടിയാണ്.
വാറണ്ടിയാണ്. ഡ്യുവൽ ടോൺ ആണ്, റെഡ് ആൻഡ് വൈറ്റ് വരുന്നതാണ്. ഇത് നമുക്ക് എന്താ ബ്രോ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഏഴ് ലക്ഷത്തി എൺപത്തയ്യായിരം.
ഏഴ് എൺപത്തഞ്ച്. പ്രൈസ് നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണല്ലേ? അതിൽ മോശമൊന്നുമില്ല. ഏഴ് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോവാം. അപ്പം എന്നാൽ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ആ
ലാസ്റ്റ് വണ്ടി നല്ല ക്വാളിറ്റി ഉള്ളൊരു അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. എല്ലാവരും ഏറ്റവും കൂടുതൽ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വണ്ടിയാണ്. കാരണം മെയിൻ്റനൻസ് കുറവ്, വില കുറവ് ഇല്ലേ, മൈലേജ് ഉണ്ട്.
അതെ അതെ. പോരാത്തതിന് ഇത് വി എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്.
മോഡൽ ഏതാ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ ഓൾട്ടോ എയ്റ്റ് ആണ്. വി എക്സ് I.
ഇരുപത് മോഡൽ അല്ലേ? ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടി.
നാല് ടയർ പുതു പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട് അല്ലേ?
പുതുപുത്തൻ ടയറാണ്.
ഫുൾ കട്ട് ടയർ ഉണ്ട് കേട്ടോ. റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, എന്താ വില?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം.
മൂന്ന് അറുപത്. നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിൾ. അത് വി എക്സ് I ആട്ടോ ഓപ്ഷൻ വരുന്നത്.
വി എക്സ് I അല്ലേ?
എൽ എക്സ് I അല്ല, വി എക്സ് I ആണ്.
ഓക്കെ, മോഡൽ ഏതായിരുന്നു? രണ്ടായിരത്തി ഇരുപത് അല്ലേ?
രണ്ടായിരത്തി ഇരുപത്.
ഇരുപത് വണ്ടിയാണ് നിങ്ങൾക്ക് മൂന്ന് അറുപതിന് തരുന്നത്. ര- അതും വി എക്സ് I ആണ്. Low kilometer എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ.
മോശമൊന്നുമില്ല.
ഇതും മാക്സിമം കുറച്ച് കൊടുക്കുക.
മാക്സിമം വില കുറയില്ലേ?
ഇതും നമ്മുടെ വാറണ്ടി തന്നെ വരുന്നതാണ്.
വാറണ്ടി ഉണ്ട്. ഒരു വർഷം ഉണ്ടോ?
അണ്ടർ വാറണ്ടി, ആ വൺ ഇയർ വാറണ്ടി വരും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പം നല്ല കുറേ നമ്മൾ വണ്ടികൾ കാണിച്ചില്ലേ, എല്ലാ വണ്ടികളും നെഗോഷ്യബിൾ ആണ്.
അതെ, നെഗോഷ്യബിളാണ്.
പ്രൈസ് കുറ കുറയില്ല എന്നുള്ളൊരു പ്രശ്നമില്ല.
ഇല്ല, പ്രൈസ് മാക്സിമം കുറച്ച് കൊടുക്കാം.
ആര് വന്നാലും കുറച്ച് കൊടുക്കും അല്ലേ? മാക്സിമം കുറച്ച് കൊടുക്കും. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ, ഒരു നമ്പർ വെച്ചിട്ടുണ്ട്, വിളിച്ചാൽ മതി. അപ്പോൾ എന്തായാലും നമ്മുടെ കൊടുവള്ളി സ്ഥിതി ചെയ്യുന്ന ഓട്ടോ വെഞ്ചർ അല്ലേ?
ഓട്ടോ
ഓട്ടോ വെഞ്ചറിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള വണ്ടികളാണ് നമ്മൾ കാണിച്ചു തന്നുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം എന്താ എനിക്ക് തോന്നുന്നു നമ്മൾ സാധാരണ കാണിക്കുന്നതിനേക്കാളും കുറച്ച് വണ്ടി കുറവാണല്ലേ?
കുറവാണത്.
മഴയൊക്കെ ആണല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ കിടക്കുന്ന വണ്ടികളുടെയൊക്കെ ക്വാളിറ്റി എന്തായാലും അടിപൊളിയാണ്. മാക്സിമം വില കുറച്ച് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഓക്കെ, എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. മാക്സിമം നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ, നമ്പർ വെച്ചിട്ടുണ്ട്. നല്ല നല്ല വണ്ടികൾ വേണ്ടവർ ഈ ഒരു അവസരം കളയണ്ട. അടുത്തൊരു കിടിലം വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.